എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നിതാ നല്ലൊരു എണ്ണയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നിറയെ കൊതുകല്ലേ നമ്മുടെ വീടുകളിലൊക്കെ, ചക്കയും മാങ്ങയൊക്കെ വീണിട്ട് അതിനെയൊക്കെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഇതാ ഇതിപ്പം നമ്മുടെ വീട്ടിൽ കൊതുകൊക്കെ വരുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ നമുക്കൊരു സന്ധ്യ സമയത്ത് കത്തിച്ച് വെച്ചാൽ മതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ എടുത്തിരിക്കുന്നത് കുറച്ച് പെരിഞ്ജീരകമാണ്. നമ്മൾ ഇറച്ചിക്കറിയിലൊക്കെ ഇടുന്ന പെരിഞ്ജീരകം ഉണ്ടല്ലോ അത്. പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിയുടെ തൊണ്ടൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, കളയേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ എടുത്താൽ മതി. ഇനി നമ്മൾ ഇതിനകത്തേക്ക് വേറൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ദാ ഈ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലൊരു കല്ലിൻ്റെ മേളിൽ വെച്ചിട്ടാണ് കേട്ടോ ചതയ്ക്കുന്നത്. നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും ചതയ്ക്കാം, മിക്സിയിലൊന്നും ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ദാ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. ഇനി ഇതാ നമ്മുടെ കയ്യിലുള്ളത് കുറച്ച് പെരിഞ്ജീരകമാണ്. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ചെടുത്താൽ മതി. അതും കൂടി ഇതാ ഈ കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാനൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് ഇങ്ങനെ ചതഞ്ഞു പോകുന്നു വേണ്ട, ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ചതച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾക്ക് ഇനിയും എണ്ണയിലൊക്കെ ഇടാനുള്ളതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ എണ്ണ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇരുമ്പിൻ്റെ പാത്രമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇരുമ്പിൻ്റെ പാത്രം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് എടുത്തോളൂ. കിച്ചണിലൊക്കെ ഒന്ന് തപ്പിക്കഴിഞ്ഞാൽ കിട്ടും, ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതായാലും മതി. അതിനുശേഷം ദാ അതിനകത്തേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് എള്ളെണ്ണയാണ് കേട്ടോ. അപ്പോൾ എള്ളെണ്ണ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ വിളക്ക് കത്തിക്കുന്നത് എള്ളെണ്ണയിലാണ്. അപ്പം ഞാനത് എടുത്തുന്നേ ഉള്ളൂ. ഇനി നിങ്ങളുടെ കയ്യിൽ ഉപയോഗിച്ച എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തോളൂ. പപ്പടം കാച്ചിയ എണ്ണ കേട്ടോ, മീൻ വറുത്ത എണ്ണയൊന്നും എടുക്കരുത്. അതൊക്കെ എടുത്തായാലും നമുക്കത് തയ്യാറാക്കിയെടുക്കാം. അതിനുശേഷം ദാ അതിനകത്തേക്ക് നമ്മളൊന്ന് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൊണ്ടൊന്നും കളയണ്ട കേട്ടോ, വെളുത്തുള്ളിയുടെ അതേപോലെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ദാ പെരിഞ്ചീരകവും ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെരിഞ്ചീരകം ഒന്ന് ചതയ്ക്കാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ എണ്ണയിലിട്ടിട്ട് അങ്ങനെ ഒരുപാട് സമയം ഇട്ടിട്ടൊന്നും ഇത് ചൂടാക്കി എടുക്കുന്നില്ല, നമ്മൾ തലയിൽ എണ്ണ കാച്ചണ പോലെയൊന്നും എടുക്കുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ചതച്ചിട്ട് ഇടണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതാ ഈ എണ്ണ നന്നായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് എള്ളെണ്ണയാണ് കേട്ടോ. നമ്മൾ മില്ലിൽ നിന്ന് ആട്ടിയ സ്ഥലത്തുനിന്ന് വാങ്ങിച്ചെടുത്ത എണ്ണയാണ്, നല്ല എണ്ണയാണ് കിട്ടിയത് ഈ പ്രാവശ്യം. അങ്ങനെ മില്ലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന എണ്ണ വളരെ നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഇത് ഇത്ര നന്നായിട്ടിത് പതഞ്ഞു വരുന്നത്. വെളിച്ചെണ്ണയാണോ യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ പതയൊന്നുമില്ല. ഇനി നിങ്ങൾ എണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ പതഞ്ഞു കഴിഞ്ഞാൽ പേടിക്കൊന്നും വേണ്ട കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ആ എണ്ണ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഒരു സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കണം. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒരു സാധനം കൂടി ആഡ് ചെയ്യണം കേട്ടോ. ആകെ മൂന്ന് സാധനങ്ങൾ മതി നമ്മൾക്ക് ഈ എണ്ണ തയ്യാറാക്കാൻ. എന്താ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇതിനകത്തേക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കണം. ഞാൻ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇതൊന്ന് സ്കിപ്പ് ചെയ്യരുത്. ഇതൊക്കെ നമ്മുടെ കിച്ചണിൽ ഉണ്ടാവുന്ന സാധനങ്ങളല്ലേ, ഒരുപാട് സാധനങ്ങളൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പം ഞാനിതിനകത്ത് തുളസിയും പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇതൊന്നും എല്ലാ വീടുകളിലും കാണുമൊന്നുമില്ല. അപ്പോൾ അല്ലാത്തവർക്കും ദാ ഈ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ ദാ നമ്മുടെ വീട്ടിൽ നിങ്ങൾക്കറിയാലോ നിറച്ചും ചക്കയൊക്കെ പഴുത്ത് കിടക്കുകയാണ്. നിറയെ ഈച്ചയും കൊതുകും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസമായി ഇത് ചെയ്യുന്നു. ഒരൊറ്റ കൊതുക് നമ്മുടെ റൂമിനൊന്നും അകത്തൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, എണ്ണ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇങ്ങനെ തന്നെ കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ നമ്മുടെ ആ വെളുത്തുള്ളിയും അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കിടക്കുന്ന ആ പെരിഞ്ചീരകമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് മാറ്റിയിട്ട് എണ്ണ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഒരു വെള്ള തുണി ഉണ്ടല്ലോ, ഇപ്പോൾ സെറ്റ് മുണ്ടിൻ്റെയോ മുണ്ടിൻ്റെയൊക്കെ ഒരു കഷ്ണം തുണി എടുത്തിട്ട് ദാ ഇതുപോലെ പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കത്തിക്കുന്ന പാത്രം തന്നെ എടുത്താൽ മതി. അപ്പോൾ ഞാനിതൊരു ഗ്ലാസ്സിനകത്തേക്കൊന്ന് പകർത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ വലിയ പാത്രത്തിലല്ലേ ഞാൻ തയ്യാറാക്കി കാണിച്ചത്. അപ്പോൾ ഞാനതൊരു ഗ്ലാസ്സിനകത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ്സൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് തുടച്ച് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഒന്ന് നന്നായിട്ട് അതിനകത്തേക്ക് പിഴിഞ്ഞങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് കളയൊന്നും വേണ്ട കേട്ടോ. ബാക്കിയിരിക്കുന്നുണ്ടല്ലോ നമ്മുടെ, അതിനകത്തും നന്നായിട്ട് ഈ എണ്ണ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് അത് വേസ്റ്റാക്കി കളയൊന്നും വേണ്ട. അതാ ആ തുണി തന്നെ വെച്ചിട്ട് നമ്മുടെ ബാക്കിയുള്ളതുണ്ടല്ലോ അതും കൂടി മൊത്തം അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ദാ ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ എണ്ണ തുള്ളി പോലും കളയേണ്ട ആവശ്യമില്ല, എല്ലാം നമുക്ക് എടുക്കാം. പിന്നെ ഇത് കുറച്ചുണ്ടാക്കി വെച്ചാൽ നമുക്കൊരു മൂന്നോ നാലോ ദിവസമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഒരു ബോട്ടിലിനകത്താക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ സന്ധ്യ സമയത്തൊക്കെ ഈ കൊതുകൊക്കെ വരുന്ന സമയമാണല്ലോ, ആ സമയത്ത് അങ്ങ് കത്തിക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ എണ്ണ ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് കത്തിക്കാം കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രത്തിനകത്തും പിന്നെ കുറച്ച് ചെരാതത്തിനകത്തൊക്കെയാണ് ഞാൻ കത്തിച്ച് വയ്ക്കാറുള്ളത്. ഇനി നമുക്കിതാ ഇതിനകത്തേക്ക് തിരുനൂലിട്ട് കൊടുക്കുക. ഇപ്പോൾ തിരുനൂല് നമ്മൾ വാങ്ങിക്കണതോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിനകത്തിരിക്കുന്ന എന്താ പറയുക വെള്ളം മുണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്തിട്ട് തിരി തെറുക്കുമല്ലോ, അതായാലും കുഴപ്പമില്ല കേട്ടോ. അതിട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് കത്തിക്കോളും. എന്നിട്ട് ഇതാ അതൊന്ന് കത്തിക്കുക. അപ്പം ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയിട്ടോ. ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഇതിന് ഇത്രയും റിസൾട്ട് കിട്ടുമെന്ന്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഞാനത് ഷെയർ ചെയ്തത്. ഞാനിപ്പം ഒരു പറഞ്ഞല്ലോ ഒരു മൂന്നോ നാല് ദിവസമൊക്കെ ആയിട്ട് ഞാനത് കത്തിച്ച് വയ്ക്കുന്നുണ്ട്. റൂമിലൊന്നും ഒട്ടും കൊതുക് വരുന്നില്ല കേട്ടോ. ദാ ഇതിപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ട് ഹോളിലും അതുപോലെ തന്നെ ബെഡ്റൂമിലും ഒക്കെ കത്തിച്ച് വയ്ക്കും. കുട്ടികളുള്ള വീട്ടിൽ ശ്രദ്ധിക്കണേ, ഇതുപോലെ താഴെയൊന്നും വെക്കരുത് കേട്ടോ. എന്തെങ്കിലും മേശപ്പുറത്തൊക്കെ എടുത്ത് വെക്കണം, ഇല്ലെങ്കിൽ അവർ പോയി ഇതിനകത്ത് കയറി പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മുടെ വീട്ടിൽ എവിടെയാ കൊതുകൊക്കെ വരുന്ന സ്ഥലം, ഒന്നാമത് ഈ വാതിൽ തുറന്നിടുമ്പോഴും ജനലിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെയാണല്ലോ. അപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ താഴെ ഒന്ന് കത്തിച്ച് വെച്ചാൽ മതി. ഞാൻ എന്താ ഇന്നലെ ഉണ്ടാക്കി വെച്ച കുറച്ച് എണ്ണ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതും കൂടി എടുത്തു. ഇന്നിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ ചെരാതത്തിനകത്താക്കിയിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വയ്ക്കും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.